ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Safee's kitchen. ഇന്ന് നമുക്കൊരു തരി ബിരിയാണിയുടെ റെസിപ്പി കണ്ടാലോ? നല്ല ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തരി ബിരിയാണിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എന്നാൽ പിന്നെ നമുക്ക് വേഗം തന്നെ വീഡിയോ കാണാം. ആദ്യമായിട്ട് ഞാൻ കുറച്ച് തരി ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഇതുപോലെ ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് വറുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു ബിരിയാണിയുടെ മസാല ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതിപ്പോൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത് ചെമ്മീനെ കൊണ്ടാണ്. അപ്പോൾ ഞാനിതേപോലെ ചിക്കന് മുളക് പൊടിയും ഉപ്പുപൊടിയും ചെറുനാരങ്ങലും പിന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചതാണ്. ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്ക ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഈ ഒരു തരി ബിരിയാണി കാണുമ്പോൾ ചിലപ്പോൾ ഉപ്മാവ് പോലെയൊക്കെ ഉണ്ടാവും, പക്ഷെ ആ ഒരു ടേസ്റ്റേ അല്ല, ഉപ്മാവിൻ്റെ ആ ഒരു ടേസ്റ്റേ അല്ല ഇത്. ഇനിയിപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാനേ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുത്ത് അതിനിടയിൽ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഇപ്പുറത്തെ അടുപ്പിൽ വെക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. ഓയിൽ വെച്ച് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് മതി, അത്രയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അതിനനുസരിച്ച് അത് ചതുക്കിയിട്ടിട്ട് കൊടുത്തിട്ട് അതിന് ശേഷം രണ്ട് സവാളയാണ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ആ സവാള ഒന്ന് ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോൾ ഒരു മൂന്ന് പച്ചമുളക് അതിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു രണ്ട് തക്കാളിയാണ്, ചെറിയ തക്കാളിയാണ്, രണ്ട് വലുതാണെങ്കിൽ ഒന്ന് മതി. അപ്പോൾ ആ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂടി വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് മസാലയൊക്കെ നന്നായി വെന്തതിന് ശേഷം നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്ത് അതിലേക്ക് അങ്ങനെ ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല, മസാല പൊടികൾ ചേർക്കുന്നില്ലേ. ആകെ ചേർക്കുന്നതെന്ന് വെച്ചാൽ മഞ്ഞൾ പൊടിയും ഗരം മസാല പൊടിയാണ്. ഇതേപോലെ ഇതാ ഒരു ചെറിയ ടീസ്പൂണ് മഞ്ഞൾ പൊടി, പിന്നെ അതുപോലെ തന്നെ ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മറ്റൊരു പൊടിയും ഇതിലേക്ക് ചേർക്കുന്നില്ല. നമ്മൾ ചിക്കനിൽ മുളക് പൊടിയോ മഞ്ഞൾ പൊടിയോ ചെറുനാരങ്ങൻ്റെ ആ ഒരു ഫ്ലേവറെല്ലാം ഉണ്ടല്ലോ, അതൊക്കെ ചേർത്തിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത്. ഇനിയിപ്പോൾ ഇതാ ഏകദേശം മസാല ഒന്നായതിനു ശേഷം നേരത്തെ വറുത്ത് വെച്ച തരി ഇട്ട് കൊടുക്കേ. എന്നിട്ട് നന്നായി ഇതിൽ നിന്ന് ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കാം. തരി ഇങ്ങനെ വറുത്തെടുക്കുന്നത് കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ കട്ട കിട്ടാതിരിക്കാനാണ്. ചിലപ്പോൾ നമുക്ക് ഉപ്മാവ് അങ്ങനെയാണല്ലോ, ഒരു കട്ട പിടിച്ച പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇല്ല ഉണ്ടാവാതിരിക്കാനാണ് ഇതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് നന്നായി വറുത്തെടുത്തിട്ട് പിന്നെ ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ, അങ്ങനെ ഒരുപാട് ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തരി ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് കണക്കായ ഉപ്പ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇത് ഇതുപോലെ തന്നെ ഇടയ്ക്കിടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ മിക്സ് ആക്കി എന്താ പറയുക, നല്ലൊരു ടേസ്റ്റാണേ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്താ പറയുക ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പുറത്തെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് രണ്ട് ടീസ്പൂണ് ആർ കെ ജി ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ചെറുതായിട്ടുള്ള ഒരു പകുതി സവാള ഫ്രൈ ആക്കി അതെല്ലാം ഒന്ന് ലാസ്റ്റ് ഇതുപോലെ വെച്ചാൽ ബിരിയാണിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഇതുപോലെ ലാസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം മല്ലിച്ചപ്പും കറിവേപ്പിലെല്ലാം ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് നേരം മൂടിയിട്ട് വെക്കേ. ഉപ്പുമാവ് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഇതുപോലെ ചെമ്മീൻ കൊണ്ടോ ബീഫ് കൊണ്ടോ ചിക്കൻ കൊണ്ടോ ഒക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്ത ബെല്ലേക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോയുമായി നല്ലൊരു റെസിപ്പിയുമായി ഞാൻ വരും. ബൈ.